ബാലസംഘം ആലത്തൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേനൽ തുമ്പി കലാജാഥ തുടരുന്നു.
ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വേനൽ തുമ്പി പരിശീലന ക്യാമ്പിന്റെ ഭാഗമായാണ് കലാജാഥ നടക്കുന്നത്. ഏപ്രിൽ 20 വരെയാണ് കലാജാഥ തുടരുന്നത്. കെ.ഡി. പ്രസന്നൻ എംഎൽഎ കലാജാഥ ഉദ്ഘാടനം ചെയ്തു.
അതാതു കാലത്തെ സാമൂഹ്യ പ്രശ്നങ്ങൾ തങ്ങളുടെ രക്ഷിതാക്കൾക്ക് മുൻപിൽ, തങ്ങളുടെ കൂട്ടുകാർക്ക് മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് വേനൽ തുമ്പികൾ അവരുടെ കലാപ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെയും വേനൽ തുമ്പികളുടെ പര്യടനം വിവിധ ഏരിയകളിൽ വിവിധ ട്രൂപ്പുകളായി, നൂറുകണക്കിന് ട്രൂപ്പുകളായി ഇത്തരം വേനൽ തുമ്പികളുടെ പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആലത്തൂർ ഏരിയയിലെ വേനൽ തുമ്പി ടീമാണ് ഇന്ന് മുതൽ വരുന്ന 2-3 ദിവസക്കാലം നമ്മുടെ ഏരിയക്കകത്തെ വിവിധ പഞ്ചായത്തുകളിൽ ഈ പര്യടനം പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നു. ഇവിടെ ഇപ്പോൾ ഈ സംഗീത ശില്പം നമ്മൾ കണ്ടതാണ്. ഏറ്റവും ആനുകാലിക പ്രസക്തമായ വിഷയമാണ് ആ സംഗീത ശില്പത്തിലൂടെ നമ്മുടെ ശ്രദ്ധയിലേക്ക് ഈ കുട്ടികൾ കൊണ്ടുവന്നത്. മയക്കുമരുന്നിനും അതുപോലുള്ള തെറ്റായ രീതികൾ അവലംബിക്കുന്ന ഈ സമൂഹത്തെ നേർവഴിക്ക് നയിക്കാൻ ഈ വേനൽ തുമ്പികൾ, നമ്മുടെ കുട്ടികൾ നമ്മളോട് പറയുക.
ബാലസംഘം ഏരിയ സെക്രട്ടറി പി ശില്പ അധ്യക്ഷത വഹിച്ചു. കുനിശ്ശേരി വില്ലേജ് കൺവീനർ പുഷ്പരാജൻ സ്വാഗതവും ഏരിയ കൺവീനർ അനിരുദ്ധ് ശങ്കർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.